ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Egypt ഇലെ കൈറോ എന്ന നഗരത്തിലാണ്, അഥവാ Egypt ഇന്റെ ക്യാപിറ്റലായിട്ടുള്ള കൈറോയിലാണ് കേട്ടോ. നമ്മൾ താമസിക്കുന്ന ഏരിയയാണ് ഒരു ചെറിയ ആ, ഒരു പുരാതനമായിട്ടുള്ള നഗരമാണ്. ആ സുഹൃത്താണ് ഇസ്മുക്കെ.
اسمك محمد.
ഇപ്പോൾ ഇവിടെ ടൈം എട്ട് മണിയായി. നമ്മുടെ നാട്ടിലത്തെ ടൈമിന് രണ്ടര മണിക്കൂർ മുന്നാണ് ഇവിടുത്തെ ടൈം. ഇപ്പോൾ അവിടെ മാർക്കറ്റും കാര്യങ്ങളൊന്നും ഭയങ്കര ആക്റ്റീവ് അല്ല. നൈറ്റ് ലൈഫ് ആയതുകൊണ്ട് ഒന്ന് മാർക്കറ്റൊക്കെ ഒന്ന് ഓണായി വരണമെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആവണം. ഈ നിൽക്കുന്ന ഏരിയകളൊക്കെ ഓൾഡ് കൈറോന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു പുരാതനമായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഫുഡ് ഐറ്റമാണ് ഐഷ് എന്നാ പറയൽ, അഥവാ ജീവിതം എന്നാണ് അതിന്റെ അർത്ഥം. എല്ലാ നേരത്തും ഇവർ കഴിക്കുന്ന ഒരു ഫുഡാണ്. ഗോതമ്പൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഐഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഈ പയറും അതുപോലെ തന്നെ ഐഷൊക്കെ കൂടിയിട്ടുള്ള ഒരു വിഭവമാണ്. ഇവിടെ യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ ഒരു സഹോദരന്റെ ഖബറുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് മഹാന്മാരുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ആ, Egypt എന്ന് പറയുന്നത്. വേസ്റ്റ് ഒഴിവാക്കുന്ന പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടുത്തെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒക്കെ ഒരു പഴയ ബിൽഡിങ്ങും ടൈപ്പൊക്കെ ആയിരിക്കും. അതുപോലെ ഇവിടെ ഇങ്ങനെ എല്ലാവരും താമസിക്കുന്നത് ഒരു ഫ്ലാറ്റ് സെറ്റപ്പിലാണ്. നമുക്ക് വീടായിട്ട് അങ്ങനെ കാണാനൊന്നും കഴിയില്ല. ഒരാഴ്ച മുന്നേ തകർന്നു വീണ ബിൽഡിങ്ങിന്റെ അവശിഷ്ടങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അതുപോലെ ഇനിയുള്ള Egypt വീഡിയോസ് കാണാൻ വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ. അപ്പോൾ ഓക്കെ ഗായ്സ്.